ഇരുവട്ടം മണവാട്ടി എടു എടുത്തപ്പോഴും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും
ഇല്ല ഇല്ല, ഇരുവട്ടം മണവാട്ടി ഒരു ഒരു പിന്നെ ഒരു സ്മൂത്തായിട്ട് തീർന്ന പടമാണ്.
ഉം. അദ്ദേഹത്തിന് എന്തെങ്കിലും രസകരമായ നിമിഷം ഓർമ്മയുണ്ടോ ഇരുവട്ടം മണവാട്ടിൽ?
ഇരുവട്ടം മണവാട്ടിയിൽ പിന്നെ എനിക്ക് പിന്നെ അതിനകത്ത് പിന്നെ കുത്തിക്കയറ്റിയ കുറേ ഹ്യൂമറുകളാണ് എനിക്ക്.
ഉം.
അത് ആ ഹ്യൂമർ ഉള്ളൊരു പടമല്ലായിരുന്നു അത്.
ഉം.
ഒരു ഒരു ട്രാക്ക് പിന്നെ ഹ്യൂമറുണ്ട്, അതൊരു ഹ്യൂമറുള്ള പടമല്ലായിരുന്നു. അതൊരു ശരിക്കൊരു പിന്നെ ഒരു റൊമാൻറ്റിക് ത്രില്ലർ എന്ന് പറയുന്ന രീതിക്ക് പോകേണ്ട ഒരു പടമായിരുന്നു. ചാക്കോച്ചൻ കാവ്യ തന്നെ അതിനകത്ത്.
വീണ്ടും ചാക്കോ ജോലിലോട്ട് പോയി അല്ലേ?
ആ ചാക്കോച്ചൻ ആ പിന്നെ അപ്പോൾ ഇത് അന്ന് നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടർ അടുത്ത് സംസാരിക്കുന്നൊരു ഒരു രീതിയുണ്ടെന്ന് അവരുടെ അടുത്ത് കഥ പറഞ്ഞ് അവർ പറയുന്നൊരു സജഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഒരു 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 സംഭവമുണ്ട്. അപ്പോൾ ആ ഹ്യൂമർ ഏരിയ മൊത്തം അങ്ങനെ കുത്തിക്കയറ്റി. കാരണം പിന്നെ അല്ലെങ്കിൽ അവർ ആ കമ്പനി നല്ല കമ്പനിയാണ്, അവർ പടം എടുക്കില്ല.
ആ.
അപ്പോൾ അതിനകത്ത്
ആ സാർ മനസ്സിലെ മനസ്സോടെ അത് നിന്ന് കൊടുക്കുക ചെയ്തല്ലേ?
ആ അതെ അപ്പോൾ അതിനകത്ത് പിന്നീട് വന്നത് ഹനീഫക്കയുടെ ട്രാക്ക്, അങ്ങനെ ഒരു ഒരു ഹ്യൂമർ ട്രാക്ക് കയറി വന്നു. അത് ആ ആ പടത്തിന് ആവശ്യമില്ല, ആവശ്യമില്ലാത്ത അന്നില്ല.
ആവശ്യമില്ലായിരുന്നു. ആ.
പിന്നെ ഈ പിന്നെ പ്രൊഡ്യൂസറെ അവർ പ്രഷർ ചെയ്ത് അല്ലെങ്കിൽ പടം അങ്ങനെയാണ് ഇങ്ങനെയാണ് തിയേറ്ററിൽ പിന്നെ ജഗതിയൊക്കെ ഈ പറഞ്ഞ jagathy sreekumarഒക്കെ വേണം എന്ന് പറഞ്ഞ ഒരു
അപ്പൊ ആദ്യത്തെ ഫ്രെയിമിൽ jagathy കൊച്ചിൻ ഹനീഫ ഒന്നും ഇല്ല.
ഇല്ല, അല്ല അമ്പിളിച്ചേട്ടൻ അതിനകത്തില്ല, അമ്പിളിച്ചേട്ടൻ ഇല്ല, കൊച്ചി ഹനീഫ പിന്നെ അങ്ങനെ പിന്നെ ആർട്ടിസ്റ്റുകളില്ല അതിന്.
ആ.
അത് പിന്നീട് ആ ട്രാക്ക് പിന്നീട് ആ ട്രാക്ക് എടുത്ത് മാറ്റിയ പടത്തിന് ഒന്നും സംഭവിക്കില്ല. ഇതൊരു ഒരു റൊമാൻറ്റിക് ത്രില്ലർ എന്നുള്ളൊരു രീതിക്കാണ് ഈ പടം പിന്നെ സ്ക്രിപ്റ്റ് ഫുൾ ഫൈനൽ ചെയ്തത്.
ഓക്കെ.
പിന്നെ അതിനകത്ത് ഒരു പിന്നെ പ്രൊഡ്യൂസറുടെ നിർബന്ധത്തിന് വഴങ്ങി പിന്നെ റൈറ്ററും നിന്ന് ഇങ്ങനെ ഒരു ട്രാക്ക് ഉണ്ടാക്കി.
അപ്പൊ സാറത് നിന്ന് കൊടുക്കേണ്ടത് സാറൊരു ക്രിയേറ്റീവ് ഹെഡ് അല്ലേ?
അല്ല അതൊരു അത് അതൊരു ക്രിയേറ്റീവ് ഹെഡ് എന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മൾ പിന്നെ എല്ലാം പിന്നെ അഡ്വാൻസായി പിന്നെ ഡിസ്ട്രിബ്യൂട്ടർ വന്നു. അപ്പം ഇങ്ങനെ ഒരു ഒരു എലമെൻറ്റ് വേണം, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ തൊട്ട് മുമ്പുള്ളൊരു പടം ഒരു പിന്നെ ഇറങ്ങിയിട്ടുമില്ല.
ടു വീലർ ഇറങ്ങിയിട്ടുമില്ല. ആ.
അപ്പോൾ അപ്പം ഞാൻ അതിനെ പോസിറ്റീവായിട്ട് കണ്ടു.
അപ്പൊ സാർ അത് പോയി
പക്ഷെ അത് ആ പടത്തെ ഒരു ഭയങ്കരമായിട്ട് പിന്നോട്ട് വലിച്ചു.
വലിച്ചു കളഞ്ഞു.
അത് ആ പടത്തിന് പറ്റുന്നൊരു ഒരു ട്രാക്കേ അല്ല ആ പടം. അല്ലാതെ കാണുക എന്നുള്ളതാണ് ആ പടത്തിൻ്റെ ഒരു റൊമാൻറ്റിക് ത്രില്ലറാണ് അതൊരു.
സാർ വിചാരിച്ചായിരുന്നു സാറിൻ്റെ ഒരു ഒരു രീതിയിലോട്ട് പോയത് പടം നന്നായിട്ട് പോയെന്നല്ലേ?
അങ്ങനെയാണ് ആ പടം വരേണ്ടത്.
ആ.
പടം ഓടുകയോ അല്ല പടം ഓടുകയോ ഓടാതിരിക്കുകയോ ചെയ്യാം.
അത് സാറിന് മാത്രം
പക്ഷെ ഒരു പടത്തിനൊരു മൂഡുണ്ടല്ലോ, ആ ഒരു പടത്തിൻ്റെ ഒരു മൂഡും ആ പടത്തിൻ്റെ ഒരു ജോണർ അത് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഈ എപ്പോൾ ഒരു ഒരു പടത്തിൻ്റെ ഒരു ജോണറിനെ വിട്ടിട്ട് നമ്മൾ അഡീഷണലായിട്ട് എന്തെങ്കിലുമൊക്കെ കുത്തിക്കയറ്റാൻ ശ്രമിച്ചു, അത് ഏത് പടമായാലും പിന്നെ അതൊരു നോ ഒരു സിങ്ക് ഔട്ടായിട്ട് ആ സാധനം നിൽക്കും.
സാർ കൺവിൻസ് ചെയ്യാൻ ഒരുപാട് ശ്രമിച്ചല്ലേ?
കൺവിൻസ് പിന്നെ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായി.
ഉം, ഉം.
അപ്പൊ ഇത് കുഞ്ചാക്കോബനൊക്കെ അറിയുന്നുണ്ടോ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ആവശ്യമില്ലാത്ത ഹ്യൂമർ
അല്ല, ചാക്കോച്ചൻ പിന്നെ അറിഞ്ഞിട്ടില്ല ശരിക്കും. പിന്നീട് ചാക്കോച്ചൻ അത് വിഷമമുണ്ടാക്കിയെന്ന് പിന്നെ ഞാൻ അറിഞ്ഞു.
അറിഞ്ഞിട്ടില്ല?
അത് അത് പാടില്ലായിരുന്നു, കഥ പറഞ്ഞപ്പോൾ ഇങ്ങനൊരു ട്രാക്ക് ഇല്ലായിരുന്നല്ലോ, പിന്നെ ഇതെങ്ങനെ വന്നു എന്ന്.
കയറ്റി എന്നുള്ളത് അതെല്ലാം ക്ലൈമാ ഈ ഷൂട്ടെല്ലാം കഴിയുമ്പോഴാണ് അറിയുന്നതല്ല.
ഒക്കെ ചാക്കോച്ചനുള്ള പോർഷൻ അല്ല അത്,
ആ ആ ആ
ചാക്കോച്ചനുള്ള പോർഷൻ അല്ല അത്. അത് പിന്നെ എനിക്കും അത് പിന്നെ അങ്ങനെ ചെയ്തതിലൊരു ഒരു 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 കുറ്റബോധം പിന്നെ തോന്നിയിരുന്നു.
ഇപ്പോഴും ഉണ്ട്. അതാണ് ബാഹ്യമായിട്ടുള്ള ഇടപെടൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ക്രിയേറ്റീവിനെ ബാധിക്കും അല്ലേ?
ആ
ക്രിയേറ്റീവ് സൈഡ്.
അതൊരു ഒരു അല്ല ഒരു സിനിമയുടെ ഒരു ജോണറുണ്ട്. ആ ജോണർ നമ്മൾ കീപ്പ് ചെയ്താൽ, കാരണം അതൊരു പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്റ്റോറി ആ കൃത്യതയോടുകൂടി നമുക്ക് മുമ്പിലേക്ക് വയ്ക്കാം. അതിൽ വിജയപരാജയം പിന്നീടാണ്, പക്ഷേ അത് അത് നമുക്കൊരു കൃത്യതയോടുകൂടി ഒരു കൃത്യമായി നമുക്ക് പറയാൻ പറ്റും. നമ്മളൊരു ഫുൾ സ്ക്രിപ്റ്റായി പിന്നെ അതിന് ഒരു അഡീഷണൽ ട്രാക്ക് പിന്നെ ഒരു ഇതിനകത്ത് സജഷൻ പറയാം.
അതെ, ഈ തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ സാറ് ഷൂട്ട് ചെയ്ത ഹ്യൂം
അത് അതെനിക്ക് അത് അത് ഇതായിട്ട് തന്നെ ഇതായിട്ട് തന്നെ തോന്നി.
ഏച്ചി ഏച്ചി കിട്ടി
അതെ, ഷൂട്ട് ചെയ്യുന്ന സമയത്തും ഡബ് ചെയ്യുന്ന സമയത്തൊക്കെ എനിക്കത് ഫീൽ ചെയ്തു.
അങ്ങനെ ഒരു മാനസികമായിട്ട് വിഷമമുണ്ട് ഇപ്പോഴും ആ പടത്തെ പറ്റി ഓർക്കുമ്പോൾ അല്ലേ?
ഉണ്ട്. അതെ അതെ തീർച്ചയായിട്ടും.
ശരിക്കും പറഞ്ഞാൽ പിന്നെ സാറിൻ്റെ പടങ്ങളിലെല്ലാം നല്ല ആർട്ടിസ്റ്റുകളെ നല്ല കാസ്റ്റിംഗാണ് കിട്ടുന്നത്. പക്ഷെ അത്
അതെ അതെ, അത് യങ്സ്റ്റേഴ്സായിരുന്നു പൊതുവെ.
അല്ല.